മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജബ്രികൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജയിലിൽ പോയ സങ്കടമൊക്കെ തീർക്കുകയാണ്, സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ച് തീർക്കുകയാണ്. ഇന്നലെ ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോൾ ജാസ്മിൻ നമ്മുടെ ജിന്റോ ചേട്ടൻ സിഗരറ്റ് വലിച്ചു, ബാത്റൂമിൽ കയറിയപ്പോൾ സിഗരറ്റിന്റെ മണമുണ്ട്, ഇയാൾ ഫ്ലഷ് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിവാദം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രശ്നമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രശ്നമാക്കണമെന്ന് യാതൊരുവിധ താല്പര്യവും ഇല്ലയെന്ന് ജാസ്മിൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പ്രശ്നമാക്കിയത്. എന്താണെങ്കിലും ആ സമയത്ത് നമ്മൾ ശ്രീതുവിനെ വിളിക്കുന്നുണ്ട്, ശ്രീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടനോട് ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പോയി ബാഗി ചേട്ടന്റെ കബോർഡിനകത്തൊക്കെ പോയി നോക്കും, നോക്കിക്കൊണ്ട് എവിടെ ലൈറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട് പോയി നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. എന്റെ അടുത്ത് ലൈറ്റർ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അർജുനെ കൂട്ടുന്നു, വരുന്നു, തപ്പുന്നു, എല്ലാവരും വന്ന് തപ്പുന്നു, ആരുടെ അടുത്തും ലൈറ്റർ കിട്ടുന്നില്ല. എന്നാലും ജാസ്മിൻ പറയുന്നത് ജിന്റോ ചേട്ടൻ ഇതാക്കി എന്ന് പറഞ്ഞ് ഇതിന്റെ പേരിൽ അവിടെ ഒരു വലിയൊരു ഭൂകമ്പം തന്നെയാണ് ജാസ്മിൻ സൃഷ്ടിക്കുന്നത്. എവിടെ പോയാലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കാൻ ജാസ്മിന് സാധിക്കുന്നില്ല. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ ഇപ്പോൾ ആകെ സങ്കടത്തിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും പ്രധാനമായും പറയാൻ പോകുന്നത് ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്നത് ജിന്റോ ചേട്ടനെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സത്യമെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു, അത് ഗബ്രിയായിരുന്നു ചെയ്തത്.